സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചു എന്നല്ല, തങ്ങൾ എന്തുകൊണ്ട് തോറ്റുവെന്നാണ് ഇടത് വലത് മുന്നണികൾ അന്വേഷിക്കേണ്ടതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പെട്രോൾ പമ്പുകളോട് ചേർന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലഘുഭക്ഷണശാലകളും വൃത്തിയുള്ള ശുചിമുറികളും തുടങ്ങാൻ നടപടി സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. നാട്ടികയിൽ മിനി ഫിഷിംഗ് ഹാർബർ സ്ഥാപിക്കുമെന്നും അറിയിച്ചു. കരുവന്തല ബ്ലൂസെറിൻ റിസോർട്ടിൽ എൻ ഡി എ മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പമ്പുകളിൽ ലഘുഭക്ഷണശാലയും ശുചിമുറികളും തുറക്കാൻ ഓയിൽ കമ്പനികളുടെ യോഗം വിളിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാൻ കൂടുതൽ റെയിൽവേ ലൈനുകളിടാൻ സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പൊതുപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിവേദനങ്ങൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർ സ്വീകരിച്ച് തന്നെ അറിയിക്കണമെന്നും ഇതിന്റെ ഏകോപനത്തിനായി സംസ്ഥാനത്തെ നാല് മേഖലകളാക്കി തിരിച്ച് ഓരോരുത്തർക്ക് ചുമതല നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പാർലമെന്റിൽ പോയിരുന്നവരെല്ലാം എങ്ങനെയാണ് പെരുമാറിയിരുന്നതെന്ന് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്ന് ജയിച്ചെത്തിയ ആളെന്ന നിലയ്ക്ക് തനിക്ക് വലിയ സ്വീകരണമാണ് ഡൽഹിയിൽ ലഭിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു.
അതുപോലെ തന്നെ ഈ രാത്രി യാത്രക്കാർക്ക് ഒരുപക്ഷെ നമുക്ക് ഭക്ഷണം ലഭിക്കുന്ന ചെറു കടികൾ മതി. രാത്രി ഒരു ഒരു വടയോ അല്ലെങ്കിൽ ഒരു കട്ട്ലറ്റോ എന്തെങ്കിലും കിട്ടുന്നത് പോലെയുള്ള സ്ഥാപനങ്ങൾ എൻ്റെ തന്നെ വകുപ്പ് വഴി ഞാൻ ഓയിൽ കമ്പനികളെല്ലാം അറിയിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം രാമനിലയത്തിൽ അവരുടെ മീറ്റിങ്ങും വിളിച്ചിട്ടുണ്ട്. നാല് പ്രധാനപ്പെട്ട കമ്പനികളും വരും. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടവിട്ട് വരുന്ന ഒരുപാട് സ്ഥലമുള്ള പെട്രോൾ ബങ്കുകളിലെല്ലാം സ്ത്രീകൾക്ക് കൂടുതലായിട്ടും പുരുഷന്മാരെ അവഗണിക്കാത്ത തരത്തിലുമുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റിയും അവിടെ ചെറിയ മോട്ടലുകൾ സ്ഥാപിക്കാനുള്ള ഒരു പദ്ധതിക്ക് രൂപകൽപ്പന നൽകാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും തയ്യാറാണ്, എല്ലാവരിടത്തും പൈസയുമുണ്ട്. നമുക്ക് വേണ്ടത് സേവനം മാത്രമാണ്.
ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ സുജയ് സേനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president K K Aneesh Kumar, Justin Jacob, V Unnikrishnan, K S Dhaneesh, B D J S നിയോജക മണ്ഡലം പ്രസിഡന്റ് സുധീർ വാഗ, സുധീഷ് മേനോത്തുപറമ്പിൽ, സർജു തൊയ്ക്കാവ്, സുജിത്ത് പാണ്ടാരിക്കൽ, പ്രവീൺ പറങ്ങനാട്ട്, ബിജു പാലുവായ്, മനോജ് മാനിന, സന്തോഷ് പണിക്കശ്ശേരി, എം ആർ വിശ്വൻ, പ്രേമൻ നമ്പിയത്ത് എന്നിവർ സംസാരിച്ചു.